ഹലോ, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ കുറേ കാലം കൂടി ഞാൻ ക്യാമറയുടെ മുമ്പിൽ വന്നേക്കാണ്. ഒരുപാട് നാളായി, എനിക്ക് തോന്നുന്നു വൺ ഇയറിൽ കൂടുതലായി ഞാനിങ്ങനെ ക്യാമറയുടെ മുമ്പിലൊക്കെ വന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അതായത് നമ്മുടെ അപ്പുക്കുട്ടൻ്റെ ഡെലിവറിക്ക് ശേഷം, അപ്പുക്കുട്ടനെ ഡെലിവറി ആയതിന് ശേഷം എനിക്ക് സത്യം പറഞ്ഞാൽ ക്യാമറയുടെ മുമ്പിൽ വരാനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടേ ഇല്ല. നല്ല തിരക്കിട്ട ഓട്ടങ്ങളുടെ ഇടയിലായിരുന്നു. അപ്പം ഞാൻ കുറച്ച് കുറച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചൊരു സ്റ്റാർട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം മുമ്പോട്ട് കുറച്ച് എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പം ഒരുപാട് കാര്യങ്ങൾ ഒത്തിരി പേര് മെസ്സേജായിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ വ്ളോഗില്ല, വീഡിയോസില്ല, പിന്നെ അതുപോലെ തന്നെ ക്യാമറയുടെ മുമ്പിൽ വരാൻ പറ്റിയൊരു കോലത്തിലും അല്ലായിരുന്നു ഞാൻ. ഇപ്പോഴും എന്താ പറയുക, നേരത്തെ അപേക്ഷിച്ച് കുറേ ഹെൽത്ത് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഡെലിവറിക്ക് ശേഷം പിന്നെ കുറച്ച് വർക്കൊക്കെ ഒത്തിരി ഓവർലോഡായതും കുറച്ച് ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ കാരണം കുറച്ച് കുറച്ചധികം ടയേർഡായിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും, പിന്നെ ബിസിനസ്സിൻ്റെ കുറേ തിരക്ക്, അങ്ങനെ എല്ലാം കൂടെ എനിക്ക് ക്യാമറയുടെ മുമ്പിലൊന്നും വന്ന് വീഡിയോ ചെയ്യാനുള്ളൊരു അവസ്ഥയൊന്നും ആയിരുന്നില്ല കേട്ടോ. അപ്പോൾ എപ്പോഴും വിചാരിക്കുമായിരുന്നു ക്യാമറയുടെ മുമ്പിൽ വന്നിട്ട് എന്തെങ്കിലും സംസാരിക്കണം എന്നൊക്കെ. പക്ഷേ നൈറ്റി തുണിയുടെ വീഡിയോ ഇട്ടിട്ട് ഞാനങ്ങ് പോവും. പിന്നെ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ പിന്നെ ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ ഓർഡറൊക്കെ എടുത്ത് എടുത്തെടുത്തെടുത്തങ്ങ് പോവും. പിന്നെ അതിൻ്റെ ഓരോരോ ഓട്ടങ്ങൾ, കുഞ്ഞിൻ്റെ പുറകെയുള്ള ഓട്ടങ്ങൾ, കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോവുമായിരുന്നു. ഇപ്പം എങ്ങനെയൊക്കെയോ ഞാൻ കുറച്ച് സമയം കണ്ടെത്തി ഒരു വീഡിയോ എടുക്കുന്നതാണ്. ചുമ്മാ ഒന്ന് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു വീഡിയോ എത്ര പേര് കാണുമെന്നോ, നേരത്തെ പോലെയുള്ള നമ്മുടെ വ്യൂസ് കാര്യങ്ങളൊന്നും ഇപ്പം നമ്മുടെ ചാനലിൽ പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ വ്ളോഗ് കാര്യങ്ങളൊന്നും ഇടാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻസ് എത്ര പേർക്ക് കിട്ടുമെന്നോ ഒന്ന് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുമെന്നോ ഒന്നും എനിക്കറിയത്തില്ല. എന്തായാലും എന്താ ഒത്തിരി ആൾക്കാർ പണ്ട് നമ്മൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് ഒരുപാട് ഒത്തിരി ചേച്ചിമാർ, ഒത്തിരി അനിയത്തിമാർ, ഒരുപാട് പേരെ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പം പിന്നെ ഞാൻ ആ നൈറ്റി തുണിയുടെ മാത്രം വീഡിയോസ് ഇട്ടിട്ട് അങ്ങ് പോയപ്പോഴത്തേക്കും നമ്മുടെ എന്താ റെഗുലർ വീഡിയോസ് കാര്യങ്ങളൊക്കെ മിസ് ചെയ്ത് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു, എങ്ങനെയെങ്കിലും ഇടാവോ എന്നൊക്കെ ചോദിച്ച്. പക്ഷേ ഞാൻ ഇപ്പോഴാണ്, ഇപ്പോൾ ഒരു അപ്പുക്കുട്ടനൊരു ഒന്നേ മുക്കാൽ വയസ്സായി. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് എങ്ങനെയെങ്കിലും ഒന്നിരുന്ന് വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയത്. അപ്പം ഞാൻ എന്താ പറയുക, യൂട്യൂബർ മാത്രമായിരുന്നെങ്കിൽ എനിക്ക് ഒരു പക്ഷേ വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടുമായിരുന്നു. പക്ഷേ ഞാൻ യൂട്യൂബർ മാത്രമല്ല, അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ബിസിനസ്സും കൂടെ റൺ ചെയ്യിപ്പിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ട് തന്നെ കുഞ്ഞിനെ വെച്ച് ചെയ്യുമ്പോൾ എൻ്റെ മാക്സിമത്തിൻ്റെ മാക്സിമം ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഹാർഡ് വർക്കിൻ്റെ കൂടുതൽ കൊണ്ടാണ് എനിക്ക് കുറച്ച് ഹെൽത്ത് പ്രോബ്ലംസും വന്നത്. ഇപ്പം ഞാൻ ഓക്കെ നോർമലി ആയിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ മെയിനായിട്ട് സമയക്കുറവ് കൊണ്ടാണ് കേട്ടോ വീഡിയോസൊന്നും ഇടാതിരുന്നത്. പിന്നെ സ്റ്റിച്ചിങ് വീഡിയോസ് സ്റ്റിച്ചിങ് വീഡിയോസ് ഞാൻ എങ്ങനെ നോക്കിയാലും എനിക്ക് സ്റ്റിച്ചിങ് വീഡിയോസ് ഇടാനുള്ള ഒരു എടുക്കാൻ അത് ഷൂട്ട് ചെയ്യാനുള്ള ഒരു ടൈം കിട്ടാറേ ഉണ്ടായിരുന്നില്ല. സമയമില്ല എന്ന് പറയരുത് എന്നൊക്കെ ആണ് പറയുന്നത്, പക്ഷെ സമയമില്ല എന്നല്ല, ഞാൻ ആ ഉള്ള സമയത്തിന് മാക്സിമം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, യൂട്യൂബ് സൈഡായിട്ടാണ്, ബിസിനസ് മെയിനായിട്ടാണ്. നമ്മുടെ ഹാർഡ് വർക്കിൻ്റെ ഫലമായിട്ട് നമ്മൾ ബിസിനസ് നല്ല രീതിയിൽ കൊണ്ടുവന്നു. അപ്പോഴത്തേക്ക് എനിക്ക് യൂട്യൂബ് കുഞ്ഞിനെ വെച്ച് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് യൂട്യൂബ് അത്രയ്ക്ക് അങ്ങോട്ട് സക്സസ്സിലേക്ക് ഞാൻ സക്സസ്സിൽ എത്തിച്ചതാണ്. പക്ഷേ ആ ഒരു സക്സസ്സിൽ നിന്ന് ആ ഒരു ഒരേ ലെവലിൽ കൊണ്ടുപോകണമല്ലോ. വീഡിയോസ് കാണുന്ന ആൾക്കാർ മുമ്പോട്ടും സപ്പോർട്ട് ചെയ്യാം. മാക്സിമം ഞാൻ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് നോക്കാം. പിന്നെ ബിസിനസ് അപ്ഡേറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ബിസിനസ് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാൻ മാക്സിമം നോക്കാം. പിന്നെ പിന്നെന്താ പിന്നെ എൻ്റെ ഇപ്പോഴത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് കുറേ വിശേഷങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ഈ ഒരു വർഷത്തിൻ്റെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണിപ്പോൾ. അപ്പം എല്ലാം വഴിയെ പറയാം. എല്ലാം അടിപൊളിയായിട്ട് നമ്മുടെ നൈറ്റി മെറ്റീരിയലിൻ്റെ ബിസിനസ് അടിപൊളിയായിട്ട് തന്നെ പോവും. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ട് നല്ലതായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ വീഡിയോ സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെന്താ, നൈറ്റി മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഇതിനകത്തൊന്നും പറയുന്നില്ല. ഇത് നമ്മുടെ എല്ലാ ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരോടുമുള്ള താങ്ക്സും അതുപോലെ തന്നെ എല്ലാവരെയും ഒരു കുശലാന്വേഷണം അത്രേ ഉള്ളൂ. അപ്പം ഇനി നെക്സ്റ്റ് ഒരു നല്ല വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാൻ വേണ്ടിയിട്ട് നോക്കാം. Thank you.